മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതം എന്നുള്ളത് ലോകം കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു അമേരിക്കക്ക് മുന്നിലും ഒരു ചൈനക്ക് മുന്നിലും നമ്മുടെ രാജ്യത്തിന്റെ ഇന്നത്തെ ഭരണാധികാരികൾ മുട്ടുമടക്കില്ല എന്നുള്ളത് കൃത്യമായിട്ട് ഈ രാജ്യത്തെ ഏതൊരു പൗരന്മാർക്കും അഭിമാനത്തോടു കൂടി തന്നെ തിരിച്ചറിയാം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi American president Donald ട്രംപിനിട്ട് നല്ല ഒന്നാം തരം പണി വെച്ചിരിക്കുന്നു. നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് നമ്മുടെ രാജ്യം ചൈനക്ക് എതിരെ ചൈനയിൽ പോയിട്ട് പ്രഖ്യാപിച്ചതിനെ കുറിച്ചൊന്ന് പരിശോധിക്കാം. അല്ല, നമുക്കറിയാം നമ്മുടെ കേരളത്തില് രാജ്യദ്രോഹികളായിട്ടുള്ള ഒരുപാട് ആളുകൾ പ്രചരിപ്പിച്ചത് നിങ്ങളൊക്കെ മറന്നോ? നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെതിരെ വലിയ രീതിയിൽ വിജയിച്ച് അതിനുശേഷം പാകിസ്ഥാനെ സഹായിച്ച തുർക്കിയുടെ ഒരു വിമാന സർവീസ് കമ്പനിയെ നമ്മൾ നിരോധിച്ചു. ആ സമയത്ത് ഈ രാജ്യദ്രോഹികളായിട്ടുള്ള കേരളത്തിലെ ജിഹാദികൾ, തീവ്ര ചിന്താഗതിക്കാരൊക്കെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് പാകിസ്ഥാനെതിരെയും അതേപോലെ തന്നെ തുർക്കിക്കെതിരെയൊക്കെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കോ, ചൈനക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ സാധിക്കില്ല എന്നൊക്കെ ഒരുപാട് രാജ്യദ്രോഹികൾ നമ്മുടെ കേരളത്തില് പ്രചരിപ്പിച്ചു. അത്തരം ആളുകളൊക്കെ തന്നെ കൃത്യമായിട്ട് കണ്ടോളൂ. കഴിഞ്ഞ ദിവസം SCO summit, അതായത് ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ SCO summit ഈ പറയുന്ന ചൈനയിൽ വെച്ച് നടന്നു. 10 രാജ്യങ്ങളാണ് അതിൽ അംഗങ്ങളായിട്ടുള്ളത്. ഒന്ന് India, China, Russia, Pakistan, Kazakhstan, Kyrgyzstan, Tajikistan, Uzbekistan, Iran, Belarus. ഈ 10 രാജ്യങ്ങൾ അംഗങ്ങളായിട്ടുള്ള ഈ സമ്മിറ്റാണ് ഇവിടെ ചൈനയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്നത്. ഈ സമ്മിറ്റിൽ ഒരു സംയുക്ത പ്രസ്താവന തയ്യാറാക്കി. ഈ സംയുക്ത പ്രസ്താവനയിൽ, ഈ ഒരു ഡോക്യുമെന്റില് ഒരുപാട് ഭീകരാക്രമണങ്ങളെ കുറിച്ചൊക്കെ തന്നെ പറയുന്നു. അതേപോലെ തന്നെ ബലൂച്ച് അവരൊക്കെ ഭീകരവാദികളാണ് എന്ന രീതിയിൽ അത്തരം ഒരു സംയുക്ത പ്രസ്താവന നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നോക്കുന്നു. അതിൽ നമ്മുടെ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ആ സമയത്ത് ശുഭിതനായിക്കൊണ്ട് നമ്മുടെ പ്രതിരോധ മന്ത്രി ചൈനയുടെ പ്രതിരോധ മന്ത്രിക്ക് മുന്നിൽ, ഇറാന്റെ പ്രതിരോധ മന്ത്രിക്ക് മുന്നിൽ, പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിക്ക് മുന്നിൽ, ഇത്തരം സകല പ്രതിരോധ മന്ത്രിമാർക്ക് മുന്നിലോ രാജ്നാഥ് സിംഗ് നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് ഉയർത്തിപ്പിടിച്ചോ. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് ഒരക്ഷരവും പറയാത്ത ഈ സംയുക്ത പ്രസ്താവനക്ക് എതിരെ നിൽക്കുന്നു, അതിനെതിരെ പ്രതിഷേധിക്കുന്നു. ആ സംയുക്ത പ്രസ്താവനയെ നമ്മുടെ രാജ്യം അങ്ങ് പരാജയപ്പെടുത്തി.
നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി അതിൽ ഒപ്പുവെച്ചില്ല. എവിടെ വെച്ചിട്ടാ? ചൈനയിൽ വെച്ചിട്ട് അവരുടെ താല്പര്യങ്ങൾക്ക് എതിരായിട്ട് നമ്മുടെ രാജ്യ താല്പര്യം നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ചൈനക്കെതിരെ ചെറുവിരൽ അനക്കില്ല എന്നൊക്കെ പറഞ്ഞ സകല ആളുകളും ഇതൊക്കെ കേൾക്കുന്നില്ലേ? ചൈനയുടെ ഹൃദയത്തിൽ നിന്ന് ചൈനയുടെ നിലപാടിനെതിരെ അവരുടെ പ്രതിരോധ മന്ത്രിക്ക് മുന്നിൽ നിന്ന് മറ്റൊരു പ്രഖ്യാപനം കൂടി അങ്ങ് നടത്തിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണം, നമ്മുടെ രാജ്യത്ത് പഹൽഗാം ഭീകരാക്രമണം നടത്തിയതിന് അതിനെതിരെയുള്ള പ്രതിരോധിക്കാനുള്ള അവകാശമാണ് ഞങ്ങൾ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ നടപ്പിലാക്കിയത്. ഞങ്ങൾ അത് വിജയകരമായിട്ട് പൂർത്തീകരിച്ചു. ചൈനയുടെ പ്രതിരോധ മന്ത്രിക്ക് മുന്നിലാ നമ്മുടെ പ്രതിരോധ മന്ത്രി ഈ ഒരു പ്രഖ്യാപനമൊക്കെ നടത്തിയത്. ഇവിടെയുള്ള രാജ്യദ്രോഹികളോട് പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ അതിന് ഏത് ചൈനയാണെങ്കിലും അവരുടെയൊക്കെ മുന്നിൽ അവരുടെയൊക്കെ മടയിൽ കയറി തന്നെ പറയാനുള്ളത് പറഞ്ഞ് തിരിച്ചു വരുമെന്നുള്ളത് ഇനിയെങ്കിലും ഇവിടെയുള്ള രാജ്യദ്രോഹികളൊക്കെ കൃത്യമായിട്ട് അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. മറ്റൊരു പണി, അതായത് നമ്മുടെ രാജ്യത്തിനെതിരെ ഡൊണാൾഡ് ട്രംപ് ഇപ്പൊ കുറച്ചായിട്ട് നിലപാടുകളൊക്കെ ഇങ്ങനെ പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ. കച്ചവട താല്പര്യം മാത്രമേ ഈ ഡൊണാൾഡ് ട്രംപിന് ഉള്ളൂ എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാ. ഇവിടെ എന്തുകൊണ്ടാണ് ഒരുപാട് ആളുകളൊക്കെ ഈ പറയുന്ന ഡൊണാൾഡ് ട്രംപിനെയൊക്കെ പിന്തുണച്ചിരുന്നത്? ഈ പറയുന്ന ഡൊണാൾഡ് ട്രംപ് ഇലക്ഷൻ പ്രചരണ സമയത്ത് പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ടായിരുന്നു ഈ ഡൊണാൾഡ് ട്രംപിനെ പിന്തുണച്ചത്. എന്നാൽ ഇന്ന് അതൊക്കെ മാറി. ഡൊണാൾഡ് ട്രംപിന് വെറും കച്ചവട താല്പര്യങ്ങളെ ഉള്ളൂ എന്നുള്ളത് കൃത്യമായിട്ട് ലോകം തിരിച്ചറിയുന്നു, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യം തിരിച്ചറിയുന്നു. അതിനനുസരിച്ച് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. നമുക്കറിയാം, കാനഡയിലുള്ള സമയത്ത്, നമ്മുടെ പ്രധാനമന്ത്രി കാനഡയിലുള്ള സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് വിളിച്ചിരുന്നു, ഇവിടേക്ക് വരൂ എന്നിട്ട് പോവാമെന്ന്. അതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തേക്ക് എത്തിയിട്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചു, എനിക്ക് എൻ്റെ മണ്ണാണ് വലുത്, അത് കഴിഞ്ഞിട്ടേ മറ്റെന്തുമുള്ളൂ. എന്നെ ഡൊണാൾഡ് ട്രംപ് വിളിച്ചിരുന്നു, അതുൾപ്പെടെ പ്രഖ്യാപിച്ച് തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്ത് ലോകത്തിന് മുന്നിൽ തങ്ങളുടെ രാജ്യത്തിന്റെ നിലപാട് അദ്ദേഹം ഉയർത്തിപ്പിടിച്ച്. മാത്രമല്ല, പാകിസ്ഥാൻ ഇന്ത്യ വെടിനിർത്തലിൽ ഡൊണാൾഡ് ട്രംപിന് ഒരു പങ്കുമില്ല എന്നും നരേന്ദ്രമോദി ഡയറക്റ്റായിട്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ഫോൺ വിളിച്ചങ്ങ് പറയുകയും ചെയ്തിരിക്കുന്നു. ഇതിനുശേഷം വീണ്ടും മറ്റൊരു നിലപാട് നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. നമ്മൾ റഷ്യയിൽ നിന്ന് വലിയ തോതിൽ എണ്ണ ഇറക്കുമതി ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ഇത് അമേരിക്ക വലിയ രീതിയിൽ എതിർപ്പാ. ഈ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതുമായിട്ട് അമേരിക്ക വലിയ രീതിയിലുള്ള എതിർപ്പ് നിരന്തരം പ്രകടിപ്പിച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപ് നേരിട്ട് പ്രകടിപ്പിച്ചിരുന്നു. അതൊന്നും വകവെക്കാതെ നമ്മൾ വലിയ രീതിയിൽ ക്രൂഡ് ഓയിൽ, എണ്ണ ഇറക്കുമതി ചെയ്തു തുടങ്ങിയിരിക്കുന്നു. നമ്മൾ എന്നു മുതലാ ഈ റഷ്യയിൽ നിന്ന് വലിയ തോതിൽ എണ്ണ ഇറക്കുമതി ചെയ്തു തുടങ്ങിയത്? 2022 മുതൽ. ആ സമയം വരെ നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന എണ്ണയിലെ 1 ശതമാനത്തിലും താഴെ മാത്രമായിരുന്നു നമ്മൾ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കിയിരുന്നത്. എന്നാൽ ഈ 2022 കാലത്ത്, അതായത് റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയ സമയം മുതൽ നമ്മൾ അവിടെ നിന്ന് വലിയ തോതിൽ എണ്ണ വാങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ സാഹചര്യത്തിലാണ് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നത്. ആ ഉപരോധത്തെ, അമേരിക്കയുടെ ഉപരോധത്തെ മറികടന്നുകൊണ്ടു തന്നെയാണ് നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ഇന്നത്തെ കണക്കും സകല ആളുകളും തിരിച്ചറിയണം. എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിൽ 40 ശതമാനത്തിലും അധികം ഇപ്പോ നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്. വിലയും അവിടെ കുറവായതുകൊണ്ടാണ് നമ്മൾ അവിടെ നിന്ന് തന്നെ ഒരുപാട് ഇറക്കുമതി ചെയ്യുന്നത്. മറ്റൊരു ദീർഘവീക്ഷണം കൂടെ ഈ ഒരു ഇറക്കുമതിയിൽ ഉണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. കാരണം മറ്റൊന്നുമല്ല, ഇസ്രായേൽ ഇറാൻ സംഘർഷം വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ എണ്ണക്ക് വളരെ വലിയ രീതിയിൽ വിലവർദ്ധനവ് ഉണ്ടാവുമെന്നുള്ളത് പ്രതീക്ഷിച്ച് തന്നെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് ഒന്നും ബാധിക്കാതിരിക്കാൻ നമ്മൾ വലിയ രീതിയിൽ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. ഇസ്രായേൽ ഇറാൻ വിഷയമൊക്കെ ഇപ്പോൾ തീർന്നിട്ടുണ്ട്, വെടിനിർത്തലിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അതിനി എന്നാണ് പൊട്ടിപ്പുറപ്പെടുക എന്നുള്ളതും ആർക്കും തന്നെ പറയാനും സാധിക്കില്ല. ഇതൊക്കെ തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നമ്മൾ റഷ്യയിൽ നിന്ന് വലിയ തോതിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ നിലപാടിനെ അമേരിക്കയൊക്കെ തള്ളിക്കൊണ്ട്, ഡൊണാൾഡ് ട്രംപിനെയൊക്കെ തള്ളിക്കൊണ്ടാണ് നമ്മൾ ഈ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നത്. അമേരിക്ക പോലും നമ്മുടെ രാജ്യത്തോട് പറഞ്ഞിട്ട് അതിനൊക്കെ പുല്ലുവിലയാണ് നമ്മുടെ ഭരണാധികാരികൾ കൊടുക്കുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ. ഒരിക്കൽ കൂടി പറയുന്നു, പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതം എന്നുള്ളത് സകല ആളുകളും അഭിമാനത്തോടു കൂടി തിരിച്ചറിഞ്ഞോളൂ.